ദുരന്തം വേട്ടയാടിയ വയനാടിനായി സംസ്ഥാനതലത്തിൽ ഒരു മെഗാ അദാലത്ത് കൂടി ഡിജി ഓഫീസും സെക്രട്ടേറിയറ്റും കേന്ദ്രീകരിച്ച് നടത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇതോടെ നിയമപ്രശ്നങ്ങളിൽ കുരുങ്ങാത്ത മിക്ക ഫയലുകളും തീർപ്പാക്കാനാകുമെന്നാണ് കരുതുന്നതെന്നും മന്ത്രി കോഴിക്കോട് സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അദാലത്തിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച വടക്കൻ മേഖല ഫയൽ അദാലത്തിൽ 2100 അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ 872 അപേക്ഷകൾ തീർപ്പാക്കി. തീർപ്പാക്കിയ 460 അപേക്ഷകൾ നിയമന ഉത്തരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ദുരന്തം വേട്ടയാടിയ വയനാടിനായി പ്രത്യേക അദാലത്ത് നടത്തും. മുഴുവൻ ജില്ലകളെയും കണക്കിലെടുത്ത് സംസ്ഥാനതലത്തിൽ ഒരു മെഗാ അദാലത്ത് കൂടി ഡിജി ഓഫീസും സെക്രട്ടേറിയറ്റും കേന്ദ്രീകരിച്ച് നടത്തുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇതോടെ നിയമപ്രശ്നങ്ങൾ കുരുങ്ങാത്ത മിക്ക ഫയലുകളും തീർപ്പാക്കാനാകും എന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ഈ അദാലത്തുകളിൽ മൂന്ന് അദാലത്തുകളിലും പങ്കെടുക്കുവാൻ കഴിയാത്ത ആൾക്കാർക്ക് വേണ്ടി മുഴുവൻ ജില്ലകളെയും കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാന തലത്തിൽ ഒരു മെഗാ അദാലത്ത് കൂടി വിദ്യാഭ്യാസ ഡയറക്ടർ ഓഫീസും സെക്രട്ടേറിയറ്റും കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തും. തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും നടത്തുന്നത്.
വെള്ളാർമല മുണ്ടക്കൈ പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ആ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്ന വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിനും മുണ്ടക്കൈ ഗവൺമെന്റ് LP സ്കൂളിനും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. GVHSS വെള്ളാർമലയിലെ 552 കുട്ടികൾ, GLPS മുണ്ടക്കൈയിലെ 62 കുട്ടികൾ എന്നിവർക്കുള്ള അധിക സൗകര്യങ്ങൾ GHSS മേപ്പാടിയിലും മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള APJ ഹാളിലും ഒരുക്കുന്നതിന് നടപടിയായി. പുസ്തകങ്ങൾ നഷ്ടപ്പെട്ട 296 കുട്ടികൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വഴി പുസ്തകങ്ങൾ ലഭ്യമാക്കി. GVHSS വെള്ളാർമലയിലെയും GLPS മുണ്ടക്കൈയിലെയും യൂണിഫോം ആവശ്യമായ 282 കുട്ടികൾക്കുള്ള യൂണിഫോം ഹാൻവീവ് SSK എന്നിവ വഴി തുണി ലഭ്യമാക്കി തയ്ച്ചു നൽകുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറേറ്റിൽ നിന്നും 668 കിറ്റ് ലഭിച്ചു. കൂടുതൽ ആവശ്യമായവ ജില്ലാ ഭരണകൂടം വഴിയും ലഭ്യമാക്കിയിട്ടുണ്ട്. ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങൾ, IT lab എന്നിവ കൈറ്റിന്റെ നേതൃത്വത്തിൽ പൂർത്തീകരിക്കുന്നതിന് നടപടിയായിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആവശ്യമായ കൗൺസിലിംഗും നൽകും. മന്ത്രിതല ഉപസമിതി തീരുമാനപ്രകാരം കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുന്നതിന് KSRTC ഉൾപ്പെടെയുള്ള ഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ ഒരുക്കുന്നതിനും ധാരണയായി. Kairali News, Kozhikode.